മുറിവ് ഒരു ഇത്ര നീളം മുറിവ് പറ്റി.
കൊമ്പകത്തേക്ക് കയറി
കൊമ്പകത്തേക്ക്. അപ്പോൾ അല്ലാണ്ട് രക്തം ഇങ്ങനെ വാർന്നു പോയിക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കുക.
പറഞ്ഞാൽ തോർത്ത് കൊണ്ടിട്ട് കെട്ടി.
ഇത്തിരി പോന്ന ഒരു കാരക്കോലും കയ്യിൽ പിടിച്ച് ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു വന്യമൃഗത്തിന് വഴിതെളിച്ചുകൊണ്ട് ആൾക്കൂട്ടങ്ങൾക്ക് നടുവിലൂടെയും വിജനമായ മുടക്കുപാതകളിലൂടെയും പിന്തിരിഞ്ഞു നോക്കാതെ നടക്കാൻ ആനക്കാരൻ എന്ന മനുഷ്യന് കരുത്തും വിശ്വാസവുമാകുന്നത് ഒരർത്ഥത്തിൽ സ്വന്തം ആനയിലുള്ള ആ ഒരു വിശ്വാസം തന്നെയാണ്.
നമസ്കാരം, മലയാളത്തിന് സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ആനപ്പാപ്പാന്മാരെ, ആനകളെയൊക്കെ പരിചയപ്പെടുത്താറുണ്ട്. പക്ഷേ ആനപ്പാപ്പാന്മാരെ പരിചയപ്പെടുത്തുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ അതിനൊരു ഊന്നൽ നൽകുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പുലർത്തുന്നൊരു ജാഗ്രത എന്ന് പറയുന്നത്, തങ്ങൾ ആനപ്പണി എടുത്തിട്ടുള്ള കാലത്ത്, എടുക്കുന്ന കാലത്ത് ആനകളെ ഏറ്റവും നന്നായി പരിപാലിക്കുകയും അതിനെ ഏറ്റവും വേണ്ട രീതിയിൽ, ശ്രദ്ധേയമായ രീതിയിൽ അതിനെ കൊണ്ടു നടക്കുകയും ചെയ്തിട്ടുള്ള അനുഭവസമ്പന്നരായ പാപ്പാന്മാരെ പരിചയപ്പെടുത്തുന്നതിൽ എപ്പോഴും ഞങ്ങൾ മനസ്സ് വയ്ക്കാറുണ്ട്. ഉദാഹരണത്തിന് ഒരു കാര്യം പറയാം. ഒരുപാട് ഫാൻസുള്ള, ഇപ്പോഴത്തെ തലമുറയിൽ ഒരുപാട് ക്രേസി ഫാൻസുള്ള പാപ്പാന്മാരെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്താൽ ആ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് വ്യൂസ് കിട്ടും, ഒരുപാട് ലൈക്ക് കിട്ടും, ഞങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റെ അപ്പം തന്നെ റീച്ച് കിട്ടും. പക്ഷേ അതിനപ്പുറം ഞങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാറുണ്ട്. ഈ തലമുറയ്ക്ക് അത്ര കണ്ട് പരിചയമില്ലാത്ത ചില പാപ്പാന്മാരുണ്ട്. പക്ഷേ അവർ അവരുടെ കാലഘട്ടത്തിൽ അവർ ആനക്കേരളത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്, അവർ ഈ ആനപ്പണി എന്ന ഈ തൊഴിലിടത്തിന് അവർ നൽകിയിട്ടുള്ള അമൂല്യമായ സംഭാവനകൾ, അതിൻ്റെ വിലയും മൂല്യവും നമുക്ക് നിർണ്ണയിക്കാൻ കഴിയാത്തതാണ്. അങ്ങനെ ഒരു പാപ്പാൻ്റെ കഥയാണ് നമ്മൾ, കഥയല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. അത് തന്നെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ തുടരുന്നത്. ഓണക്കൂർ മണിച്ചേട്ടൻ, കക്കാട് മണിച്ചേട്ടനെന്നും കുറേ പേർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ഓണക്കൂറാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം ഇന്ന് ജീവിക്കുന്നത് കക്കാടായതുകൊണ്ടാണ് ചിലരൊക്കെ അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴ് നമ്മൾ ഈ അടുത്ത് ആന ചില ഇതായിട്ടൊക്കെ അടിക്കുക, ക്രൂരമായിട്ട് അടിക്കുന്നു, അവർക്ക് ശിക്ഷാ നടപടിയൊക്കെ നമ്മൾ കണ്ടല്ലോ, ഭേദ്യം ചെയ്യുന്നു ഇല്ലേ?
ഭേദ്യം ചെയ്യണു.
നമ്മൾ ആ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും സത്യത്തിൽ. പ്രത്യേകിച്ച് ആനപ്പണി എന്താണ്, ആനകളുടെ ഇതെന്താണെന്ന് അറിയാത്തവർക്ക് തീർച്ചയായിട്ടും അതിലൊരു അത് കുറച്ചോ അല്ല, കുറച്ച് അങ്ങേയറ്റം ക്രൂരമാണെന്ന് നമുക്ക് തോന്നും.
വിഷമം തോന്നും, തോന്നും.
പക്ഷേ എനിക്ക് ചേട്ടനോട് ചോദിക്കാനുള്ള, ഇത്രയും വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഒരാളെന്നല്ല ചേട്ടനോട് ചോദിക്കണതേ, ഈ ആദ്യമായിട്ട് കയറുന്ന സമയത്തെങ്കിലും പാപ്പാൻ ആനക്കിട്ട് രണ്ടോ കുറച്ചടി കൊടുക്കാണ്ട് ആന ചട്ടമാവുമോ മെരുങ്ങുമോ?
രണ്ടോ മൂന്നോ നാലോ തല്ലും കൊട്ടിലൊന്നും നിൽക്കില്ല. കുറച്ച് തല്ലും കൊട്ടും കൂടാതെ ഒരു കാര്യവും നടക്കില്ല.
നടക്കില്ല,
പിന്നെ നമ്മൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ തന്നെ ഒരു 60-70% തല്ലും കൊട്ടും കൊണ്ടേ നടക്കുകയുള്ളൂ.
നടക്കുകയുള്ളൂ.
നമ്മൾ കൊണ്ട് നടന്നു കഴിഞ്ഞിട്ടാണെങ്കിലും തല്ലും കൊട്ടും ഇല്ലാതെ നമ്മൾ കുറച്ച് പഴമോ ശർക്കരയോ മാത്രം കൊടുത്തു കൊണ്ടുവന്നാൽ നമ്മളെ യാതൊരു വകുപ്പും ഉണ്ടാവില്ല, വകുപ്പുണ്ടാവില്ല.
ആനയ്ക്ക് വകുപ്പുണ്ടാവില്ല. ആ പഴവും ശർക്കരയൊക്കെ അപ്പം മേടിച്ച് തിന്നും, പിന്നെ അത്രേ ഉള്ളൂ.
ആ അന്നേരത്തെ സ്നേഹം ഉണ്ടാവുള്ളൂ. നമ്മൾക്ക് കാര്യങ്ങൾ നടക്കണമെങ്കിൽ തല്ലും കൊട്ടിലും ഭയപ്പാടിലും തന്നെ നടക്കുള്ളൂ.
ആനയുടെ മനസ്സിലാ നമ്മളോടൊരു ഭയപ്പാടുണ്ടാവണം.
ഭയപ്പാടുണ്ടാവണം,
ഈ ഭയപ്പാടുണ്ടാവണമെങ്കിൽ ആനയെ തീർച്ചയായിട്ടും കുറച്ചെങ്കിലും ഒന്ന് പേടിപ്പിച്ച് നിർത്തണം. ചെറിയ പീഡനങ്ങൾ ആവശ്യവും വരും.
ആവശ്യം വരും. പിന്നെ കുറച്ച് കാലങ്ങൾ ഇപ്പോൾ ഒരു കൊല്ലം 2 കൊല്ലം ഒരു 3-4 കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമ്മളങ്ങനെ നിൽക്കുകയാണെങ്കിൽ കാലങ്ങൾ മുമ്പോട്ട് പോകും തോറും പഴക്കങ്ങൾ കൂടും തോറും കൂടുതലങ്ങനെ തല്ലും കൊട്ടൊന്നും വേണ്ടി വരില്ല.
അടി വേണ്ടി വരില്ല. കാരണം ആനയും പാപ്പാനും തമ്മിൽ വളരെ ഒരു ബന്ധമായി കഴിഞ്ഞാൽ
ബന്ധമായി നമ്മളെ ഒരു രീതിക്കൊക്കെ അങ്ങനെ നമ്മുടെ ഒരു ചിട്ടപ്രകാരം ഒരു രീതിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കൂടുതൽ വേണ്ടി വരില്ല.
അതെ,
പഴകും തോറും ഏറ്റവും കുറച്ച് കുറച്ച് മതിയാവും.
ഇതിങ്ങോട്ട്, അതായത് ഒരേ പാപ്പാൻ തന്നെ ഒരേ ആനയ്ക്കൊപ്പം എത്രയോ കാലം നിൽക്കാമോ അത്രയും നല്ലതാണ്.
അത്ര തന്നെ.
ഇന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെയോ പാമ്പാടി രാജനെയോ ചിറയ്ക്കൽ കാളിദാസനെയോ വിൽപ്പനയായി ഒരു കൈമാറ്റം നടന്നാൽ അത്ര പെട്ടെന്നൊന്നും ആർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത അനേക കോടികൾ വരുന്ന ഒരു യമണ്ടൻ വിലയ്ക്ക് തന്നെയാവും ആ കച്ചവടം സംഭവിക്കുക. 2 പതിറ്റാണ്ടിനപ്പുറം അങ്ങനെ ഒരു കച്ചവടം നടന്നത് പൂക്കോടൻ ശിവൻ തിരുവമ്പാടി ശിവസുന്ദറായി മാറിയ 28 ലക്ഷത്തിൻ്റെ ഒരു കൈമാറ്റമായിരുന്നു. കൊള്ളാവുന്ന ഒരാനയ്ക്ക് ഏറി വന്നാൽ 10ഓ 15ഓ ലക്ഷം വരെയൊക്കെ മാത്രം മതിപ്പ് വിലയുണ്ടായിരുന്ന കാലത്താണ് 28 ലക്ഷമെന്ന മോഹവില നൽകി ഇപ്പോഴത്തെ തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ പൂക്കോടൻ ഫ്രാൻസിസിൽ നിന്ന് ശിവനെ വാങ്ങി തിരുവമ്പാടിയിൽ നടക്കിരുത്തുന്നത്. എന്നാൽ അതിനും കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് ആനക്കേരളത്തെയും ആനപ്രേമികളെയും ഒരുപോലെ അമ്പരപ്പിച്ച ഒരു കച്ചവടമായിരുന്നു എറണാകുളത്തെ വിശ്വനാഥ ഷേണായിയിൽ നിന്നും തൃശ്ശൂരിലെ എഴുത്തച്ഛൻ ഗ്രൂപ്പ് ശ്രീനിവാസൻ എന്ന ഗജരാജ മല്ലനെ സ്വന്തമാക്കിയ സംഭവം.
നമ്മൾ വർഷങ്ങളോളം കൊണ്ട് നടന്നൊരാന, കുറേ കാലമായിട്ട് നമ്മൾ എന്താ നിത്യവും കാണുന്ന ഒരാന, നമ്മളുടെ ഉപജീവന മാർഗം, അല്ലെങ്കിൽ നമ്മൾ ഒരു മൃഗമാണ്, നമ്മളതിനെ നമ്മുടെ ഉപജീവനത്തിന് വേണ്ടി അതിനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ തന്നെ നമ്മളറിയാണ്ട് കുറേ വർഷങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു ഘട്ടം കഴിയുമ്പോൾ ആനക്കാരൻ്റെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടാവും, ഈ ആന എന്നെ ഒന്നും ചെയ്യില്ല, വേറെ ആരെ ചെയ്താലും ഇവനെ, അങ്ങനെ അത്രയും വിശ്വാസമുള്ളൊരാന അത് നാളത്തെ ദിവസം അത് കൈവിട്ട് പോവുകയാണ്, അതിനെ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്, പുതിയൊരു ആൾ മേടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലൊരു ഉള്ളൊന്ന് തേങ്ങൂല്ലേ, അത് വേദന ഉണ്ടാവൂലേ?
ഞാൻ ഇപ്പം ഇങ്ങനെ കൊടുക്കാൻ തലേ കൊല്ലം മുതൽ മുതലാളി ഒരു ആലോചന തുടങ്ങിയായിരുന്നു. അപ്പോഴും ഞാൻ മുതലാളിയോട് പറഞ്ഞു, മുതലാളി ആന കുത്തിയ കൊല്ലം ആനപ്പം ഇങ്ങനെ വഴക്കുണ്ടാക്കിയെന്ന് വടക്കനാടൊക്കെ പരസ്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ആൾക്കാർ ഈ അന്വേഷിച്ചും ചോദിച്ചും വന്നത് തോന്നൽ.
അതെ, ഈ വരാൻ വിറ്റേക്കും എന്നുള്ളൊരു തോന്നൽ അവർക്ക്, കൈവിട്ട് കളഞ്ഞേക്കുന്നു.
ആന ഇപ്പം കൊടുക്കണമെന്ന് എനിക്ക് ഒരു അഭിപ്രായമില്ല.
ആ
ആനകളെല്ലാം ഇങ്ങനെയൊക്കെ അല്പസ്വല്പമൊക്കെ ഉണ്ടായെന്ന് വരും, കൊടുക്കണമെന്ന് എനിക്കൊരു താല്പര്യം തോന്നണില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ മുതലാളി പറഞ്ഞു, ആന മുൻകാലങ്ങൾ പോകും തോറും മുമ്പോട്ട് പോകും തോറും ആനയുടെ സ്വഭാവം മോശമായിട്ട് വരുള്ളൂ. അന്നമ്പാട് കാലങ്ങളിൽ നമുക്ക് കൊടുക്കാം, നമുക്ക് വേറെ മേടിക്കാം,
അത് മേടിക്കാം.
മുതലാളിയുടെ ശ്രമം ചെയ്തോളാൻ പറയാം.
പ്രശസ്ത ആന ഡോക്ടറായ KC പണിക്കരുടെ വാക്കുകൾ വിശ്വാസത്തിലെടുത്ത് കുമ്പിടി വാര്യർ എന്ന ആന ബ്രോക്കറെയും കൂട്ടി എഴുത്തച്ഛൻ ഗ്രൂപ്പിലെ കൃഷ്ണകുമാർ യാഥാർത്ഥ്യമാക്കി മാറ്റിയ കച്ചവടത്തിന് പിന്നിലെ അണിയറ നീക്കങ്ങളെക്കുറിച്ച് ഉയർന്ന ചൂടും പുകയും ഊഹാപോഹങ്ങളും കുറച്ചൊന്നുമായിരുന്നില്ല. വിശ്വനാഥ ഷേണായിയുടെ പൊന്നും കുടവും പ്രസ്റ്റീജിയസുമായി വിളങ്ങിയിരുന്ന ശ്രീനിവാസനെ തൃശ്ശൂരിലെ എഴുത്തച്ഛൻ ഗ്രൂപ്പ് സ്വന്തമാക്കിയതിനെക്കുറിച്ച് ഇക്കാലമത്രയും കേട്ടിരുന്നതും പ്രചരിച്ചിരുന്നതുമായ കഥ അതീവ രസമുള്ള ഒന്നായിരുന്നു. എത്ര വലിയ മോഹവിലകൾ കിട്ടിയാലും കൈവിട്ട് കളയില്ലെന്ന ഉറപ്പോടെ വിശ്വനാഥ ഷേണായി ഊറ്റം കൊണ്ടിരുന്ന ശ്രീനിവാസനെ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശ്ശൂരിൽ നിന്നും എഴുത്തച്ഛൻ ഗ്രൂപ്പിലെ കൃഷ്ണകുമാർ എന്ന ചെറുപ്പക്കാരൻ എത്തുന്നു. ആനയ്ക്ക് വില പറയാനെത്തിയ കൊച്ചുമുതലാളിയെ വിരട്ടി വിടുകയെന്ന ലക്ഷ്യത്തോടെ ഷേണായി അന്നേ വരെ ആന ഫീൽഡിൽ കേട്ടിട്ടില്ലാത്ത ഒരു ആനമുട്ടൻ വില കൃഷ്ണകുമാറിനോട് പറയുന്നു. പക്ഷെ എല്ലാം കണക്ക് കൂട്ടി തയ്യാറായി വന്നിരുന്ന കൃഷ്ണകുമാർ ഷേണായിയെ ഞെട്ടിച്ചുകൊണ്ട് തൻ്റെ ബാഗിൽ നിന്നും നോട്ട് കെട്ടുകളെടുത്ത് മേശപ്പുറത്ത് നിരത്തിയപ്പോൾ ശരിക്കും വിരണ്ടുപോയതും വിയർത്തു പോയതും ഷേണായി ആയിരുന്നു. അങ്ങനെയായിരുന്നു ഏതാണ്ട് കാൽ നൂറ്റാണ്ടിനപ്പുറം ആനക്കേരളത്തെ ഞെട്ടിച്ച ആ യമണ്ടൻ ആനക്കച്ചവടത്തെക്കുറിച്ച് ഞങ്ങൾ ഉൾപ്പെടെ കേട്ടിരുന്നതും ലോകം അറിഞ്ഞിരുന്നതും. പക്ഷെ അത് കഥയുടെ ഒരു ഭാഗം മാത്രമായിരുന്നു എന്നാണ് അക്കാലത്ത് വിശ്വനാഥ ഷേണായിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും ശ്രീനിവാസന്റെ ചട്ടക്കാരനുമായിരുന്ന മണിച്ചേട്ടൻ പറയുന്നത്.
അതൊക്കെ പുറമേയുള്ള പറച്ചിലാണ്.
ആണല്ലേ? എന്തായിരുന്നു അതിൻ്റെ?
സത്യാവസ്ഥയിൽ അങ്ങനെയൊന്നും അല്ല ഉണ്ടായേക്കണം.
അല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ കൊടുത്താണ്.
ആന മലയാളി അറിഞ്ഞുകൊണ്ട് തന്നെ കൊടുത്തതാണ്.
ആണ് അതിൻ്റെ കാര്യം എന്തുകൊണ്ടായിരിക്കും?
മലയാളിക്ക് ആന മതമ്പാട്ടിലൊക്കെ ആയി.
ആ,
ആന അമ്പലത്തിലെ ഗോപാലനെ കുത്തിയായിരുന്നു.
മറ്റേ ഇവരുടെ ഗോപാലനെ കുത്തി,
അവരുടെ ഗോപാലനെ കുത്തി അമ്പലത്തിലെ മുണ്ടാണി അല്ല, കൊച്ചി ഹൗസല്ല, എറണാകുളം ദേവസ്വം.
അതായത് മറ്റേ കൊച്ചി ദേവസ്വം, എറണാകുളം മറ്റേ
എൻ്റെ അനിയൻ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ശ്രീനിവാസനാനിക്കലുള്ളപ്പോൾ
ആ സമയത്ത് നമ്മൾ ശ്രീനിവാസൻ്റെ ചുമതലയുള്ളപ്പോൾ അനിയൻ ഗോപാലനെ കൊണ്ട് നടക്കുന്നു,
ഗോപാലനെ കൊണ്ട് നടക്കുന്നു. ആനയെ കുത്തിയാണ്, കുത്തി.
അങ്ങനെ കയറി കുത്തി.
അതിൽ മലയാളിക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ,
നല്ലൊരു കാശും ചിലവായി ആനയുടെ ചികിത്സ ഐറ്റത്തിൽ.
അത്ര കാര്യമായിട്ടുള്ള കുത്തായിരുന്നു, മുറിവൊക്കെ പറ്റി,
കാര്യമായിട്ടുള്ള കുത്തായി. മുറിവ് പറ്റി. മുറിവ് ഒരു ഇത്ര നീളം മുറിവ് പറ്റി കൊമ്പകത്തേക്ക് കയറി.
കൊമ്പാകത്തേക്ക് കയറി. ഏത് ഭാഗത്തിട്ടാണ് കുത്ത് കിട്ടിയത്?
ഒരു മുൻകാലിൻ്റെ ഉള്ളിലിങ്ങനെ കുത്തായിരുന്നു.
ഓ, ഉള്ളിലേക്കാണ് കുത്ത്,
ആന മുഖത്തിന് തള്ളിയിട്ടു.
തള്ളിമറിച്ചു.
ശ്രീനിവാസൻ മതമ്പാടിൻ്റെ സമയമായിരുന്നു.
സമയമായിരുന്നു.
ആന ശ്രീനിവാസനെ അപ്പുറം നിർത്തിയേക്കണം, ഗോപാലനെ ഇപ്പുറം നിർത്തിയേക്കണം.
വെറുതെ നിൽക്കണോ അല്ല ഉത്സവത്തിന്റെ എഴുന്നള്ളത്തിന്?
ഉത്സവത്തിൻ്റെ എഴുന്നള്ളപ്പിൻ്റെ സമയത്താണ്. രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് പറവൂർ തൃക്കപുരം അമ്പലത്തിൽ വെച്ചാൽ, കോട്ടുവള്ളി തൃക്കപുരം അമ്പലത്തിൽ വെച്ച രാവിലത്തെ ശിവേലി കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ പകൽപ്പൂരത്തിൻ്റെ സമയമാവാറായപ്പം ഞാൻ ഒരു ചായ കുടിക്കാൻ പുറത്തേക്ക് പോയി ആനൻ്റെ അടുത്ത് നിന്ന്. ആ സമയത്താണ് ഈ സംഭവം നടന്നത്.
നടക്കുന്നത്.
ആന ഓടി വന്നിട്ട് അപ്പുറം നിന്നിട്ട് ഇപ്പോൾ അതിനിടയ്ക്ക് എന്തോ ആനയ്ക്ക് ദേഷ്യം വരാനുള്ളൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് എന്താണെന്നറിയില്ല, അറിയില്ല.
ഇപ്പോഴും കൃത്യമായിട്ട് നമുക്കറിയില്ല
അല്ലെങ്കിൽ ആന അങ്ങനെ യാദൃശ്ചികമായിട്ട് കയറി വരാൻ കാര്യം. അതിനിടയ്ക്ക് ആരോ ആനയുടെ മുമ്പിൽ കൂടെ പോയി ആന ഓടിക്കുകയോ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കലിപ്പോട് കൂടി വന്നിട്ടാണ് ആന ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആന തള്ളിയിട്ടിട്ട് ഗോപാലനാന വീണു. വീണ് കിടന്ന കിടപ്പിലാണ്
ആന ഒറ്റത്തള്ളിന് തന്നെ ഗോപാലൻ വീണു.
ഗോപാലൻ വീണു.
വീണ് കഴിഞ്ഞിട്ട് വീണ ആനക്കിട്ട് കുത്തുവരുന്നു,
വീണ് കിടന്ന കിടപ്പിലാണ് കുത്തുക.
കുത്തുവരുന്നത് ഉള്ളിലേക്ക് കുത്തു കയറിയത്.
അതാണ് ഈ കാലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉള്ളിലേക്ക് കുത്തിയത്.
കുറച്ചുകൂടി വയറിനൊക്കെ ആയിരുന്നെങ്കിൽ ആന പോയേനെ.
ആ പോയാണ്. ഈ മുൻകാലിൻ്റെ ഉൾഭാഗത്തോടെ ഇങ്ങനെ മേപ്പോട്ട് കുത്തുവന്നു.
ഉള്ളിലേക്ക് കയറി. വലിയ കാര്യമായിട്ടുള്ള വേറെ മർമ്മങ്ങളിലേക്കൊന്നും കൊണ്ടില്ല ഭാഗ്യത്തിന്.
കൊണ്ടില്ല. അപ്പോഴത്തേ ഞാൻ ഓടി വന്നു. ആന എന്താണ് കാണിച്ചതെന്ന് ചോദിച്ചാൽ ആനയെ വിളിച്ചു. ആനയ്ക്ക് ദേശഭാവങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നെ അനുസരിച്ച് ഞാൻ ആനയെ മാറ്റി നിർത്തി.
മാറ്റി നിർത്തി
അപ്പോൾ അല്ലാണ്ട് രക്തം ഇങ്ങനെ വാർന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ചീറ്റി പോയിക്കൊണ്ടിരിക്കുക.
പറഞ്ഞാൽ തോർത്ത് കൊണ്ടിട്ട് കെട്ടി.
ആന തോർത്തുകൊണ്ടിട്ട് കെട്ടുക,
തോർത്തുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തോർത്ത് കൊണ്ടെടുത്തിട്ട് വട്ടം കെട്ടി.
മട്ടം ഈ കാലിൽ കെട്ടുക.
മുതലാളി വിളിച്ചു. മുതലാളി തൃശ്ശൂർക്ക് ഡോക്ടറെ വിളിച്ചു. പണിക്കരൊക്കെ വന്നിട്ട് മുറിവ് ഡ്രസ്സ് ചെയ്ത് സ്റ്റിച്ചിട്ടു. ഇവർ എറണാകുളത്ത് വന്നു വിവരങ്ങൾ പറഞ്ഞു. 1.90-നാണ് ആ കച്ചവടം.
1.90, രണ്ടിന് 10 രൂപ താഴെ,
90-ന് 10 രൂപ താഴെ. ഇവർ കട്ടായം 75 തുടങ്ങി 80 തുടങ്ങി 85 തുടങ്ങി.
85.
മലയാളി രണ്ടിൽ കുറഞ്ഞ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് മലയാളി പറഞ്ഞു, ഇതേ ഒരു കച്ചവടമല്ലേ, ബിസിനസ്സല്ലേ, അപ്പോൾ ഒരു കച്ചവടം എന്നുള്ള നിലയ്ക്ക് ഞാൻ 10 രൂപ 10,000 രൂപ കുറച്ചേക്കാം, 1.90-ന് തന്നേക്കാമെന്ന്.
അതെ,
അങ്ങനെ ഇവർ സമ്മതിച്ച് നടത്തുക.
നടത്തുവാണ്.
അന്നും ഇന്നും ആനപ്പാപ്പാന്മാരിൽ മഹാഭൂരിപക്ഷവും ഈ തൊഴിലിലേക്കെത്തുന്നത് അവരുടെ മാതാപിതാക്കളെയും അടുപ്പക്കാരെയും വിഷമിപ്പിച്ചുകൊണ്ടും വീർപ്പ് മുട്ടിച്ചുകൊണ്ടുമായിരിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അക്കാര്യത്തിൽ മണിച്ചേട്ടന് പറയാനുള്ളത് വേറിട്ടൊരു കഥയും ജീവിതാനുഭവങ്ങളുമാണ്. ദാരിദ്ര്യവും വിശപ്പുമെല്ലാം ആ കഥയുടെ ചേരുവകളിൽ ഇഴചേർന്നിട്ടുണ്ടെങ്കിലും അന്നത്തെ അഞ്ചാം ക്ലാസ്സിൽ തോറ്റ് ഇനി അങ്ങോട്ട് എന്തെന്നറിയാതെ വഴിമുട്ടി നിന്ന പയ്യന് മുന്നിൽ ആനകൾ പുതിയ ആകാശവും പുതിയ അവസരങ്ങളും തുറന്നു കൊടുക്കുകയായിരുന്നു.
ഈ തൊടുപുഴയ്ക്കടുത്തുള്ള കുഴിമറ്റം കൂപ്പിലേക്ക് എത്തുന്നു.
കുഴിമറ്റം കൂപ്പിലാറിന് ഒരു 1.5 കൊല്ലം അവിടെ തന്നെ ഉണ്ട്.
ഈ ആനക്കൂപ്പിലേക്ക് പാപ്പാന്മാർ നമ്മളെ വിളിക്കുന്നു, നമ്മൾ പോകുന്നു. നമ്മൾ ഈ ആനയെ കുളിപ്പിക്കാനായിട്ട് കുറേ മണിക്കൂർ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു ആദ്യ നാട്ടിൽ. അത് കഴിഞ്ഞ് പാപ്പാൻ നമ്മളോട് ചോദിക്കുന്നു, കൂപ്പിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പോകുന്നു.
ഇപ്പോൾ
ഈ ഇങ്ങനത്തെ കുറച്ച് സമയത്ത് നമ്മൾ കുറേ നാളായിട്ട് ആനയുടെ പുറകെയാണെന്ന് ആദ്യം വീട്ടിൽ അറിയുമ്പോൾ ഉള്ളൊരു ഇതെന്തായിരുന്നു അന്ന്?
വീട്ടിലങ്ങനെ സമയത്തിന് ആഹാരം കഴിക്കാൻ ചെന്ന് ആഹാരം കഴിച്ചേച്ച് പോന്നാൽ പിന്നെ അങ്ങനെ ഒന്നും പറയാറൊന്നുമില്ല.
ചോദ്യവും അങ്ങനത്തെ
ചോദ്യം പറച്ചിൽ. വീട്ടിൽ പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും ചെയ്യാനൊന്നുമില്ല,
അപ്പം അങ്ങനെ നടക്കും. ആഹാരം കഴിക്കാനൊക്കെ സമയത്തിന് ചെന്നുകൊണ്ടിരുന്നാൽ പിന്നെ അങ്ങനെ കൂടുതൽ അന്വേഷിക്കാറൊന്നുമില്ല.
ഒന്നുമില്ല. എവിടെയാണെന്താണെന്ന് അതുപോലെ ആനയുടെ പുറകെയാണ് മകൻ നടക്കണമെന്നൊന്നും ആരും അച്ഛനോട് പരാതിയൊന്നും പറയുന്നൊന്നുമില്ല.
ആ ഒന്ന് ആ ആ ഇല്ല ഇല്ല, അച്ഛനതിലൊന്നും വലിയ ഇതൊന്നുമില്ല.
ആ അത്ര ദേഷ്യവും ഇല്ല,
ആ അടുത്തോടൊന്നും പോകരുതെന്നൊട്ടൊക്കെ പറയുള്ളൂ, അടുത്തേക്കൊന്നും പോകരുതെന്നൊക്കെ പറയുള്ളൂ.
അതൊക്കെ പറയും. ഓ,
ആ അങ്ങനെ പുറകെ പോണേനും നടക്കണേനൊന്നും അച്ഛന് ഇഷ്ടക്കുറവൊന്നുമില്ല.
ഇഷ്ടക്കുറവില്ലായിരുന്നു. അമ്മയ്ക്കോ?
അമ്മയ്ക്ക് ഇപ്പോൾ ഭയങ്കര പേടിയും ഇതൊക്കെ ആയിരുന്നു.
അതെ, ഒരു മകൻ ഇങ്ങനെ ആനക്കാരുടെ കൂടെ നടക്കുന്നു, ആനയുടെ ഒപ്പം നടക്കുന്നു.
ആ ആ അമ്മയ്ക്ക് ഭയങ്കര ഇത് പേടിയൊക്കെ ആയിരുന്നു.
അപ്പോൾ കൂപ്പിലേക്ക് നമ്മൾ ആനക്കാരിങ്ങനെ വിളിച്ചിട്ടുണ്ട്, ആനക്കാരുടെ കൂടെ ഞാൻ പൊക്കോട്ടെ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ വീട്ടിൽ അമ്മയുടെയൊക്കെ ഒരു പ്രതികരണം എന്താ, എങ്ങനെയാ
അമ്മയ്ക്ക് അത്ര താല്പര്യമൊന്നുമില്ലായിരുന്നു ഇപ്പോൾ ആനയുടെ കൂടെ ഇങ്ങനെ പോകണ കാര്യത്തിൽ.
പോകുന്നതിന്?
പിന്നെ ഞാൻ അങ്ങനെ പോകാമെന്ന് നിർബന്ധിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതിന് തടസ്സമൊന്നും നിന്നില്ല.
അമ്മയുടെ പേരെന്തായിരുന്നു?
അമ്മയുടെ പേര് ലക്ഷ്മിക്കുട്ടിയമ്മ, അച്ഛൻ്റെ പേര് ശങ്കരൻ നായർ.
ലക്ഷ്മിക്കുട്ടി. അച്ഛൻ്റെ പേര് ശങ്കരൻ നായർ. നിങ്ങൾ എത്ര മക്കളാണ്?
ഞങ്ങൾ 5 മക്കൾ.
5 മക്കള്. അല്ലേ? മൂത്ത ആളാണ് ചേട്ടനാണ് മൂത്തത്.
മൂത്തയാളാണ് ഞാൻ, മൂത്തത്.
ബാക്കിയുള്ളവർ
എൻ്റെ ഇളയത് രണ്ടാണും 2 പെണ്ണും.
രണ്ടാണും 2 പെണ്ണും.
2 പെണ്ണും.
ഈ രണ്ടാന അനിയന്മാരും പിന്നീട് ആനക്കാരായിട്ടുണ്ട്
അനിയന്മാർ രണ്ടുപേരും എൻ്റെ കൂടെ പോന്ന്, അവർ എൻ്റെ കൂടെ വന്ന് ആനക്കാരായി,
നമ്മുടെ കൂടെ വന്നാ. അപ്പൊ ചുരുക്കത്തില് ഈ വീട്ടിലെ 3 ആൺമക്കളും പിന്നീട് ആനപ്പണിക്കാരായിട്ട് മാറി.
ആനപ്പണിക്കാരായി.
അതെ. അപ്പൊ നമ്മൾ ഈ കൂപ്പിൽ ചെല്ലുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അന്ന് ഇന്ന് നമ്മളിപ്പോൾ കാണുന്ന പോലെ ആന എഴുന്നള്ളിപ്പ് ഉത്സവമൊന്നുമില്ല, മുഴുവൻ കൂപ്പ് പണിയൊക്കെ അല്ലേ ഉണ്ട്.
ഉത്സവങ്ങൾ അന്ന് ഉണ്ടെങ്കിലും ഇത്ര പ്രാധാന്യമില്ല.
പക്ഷെ ഇന്നത്തെ പോലെ ആനയ്ക്കൊരു പ്രാധാന്യമൊന്നുമില്ല.
അന്ന് കൂടുതലും ആനകളൊക്കെ കൂപ്പി തന്നെ
പണി അത് തന്നെയാണ് അവരുടെ പ്രധാന വരുമാനവും.
പണിയായിട്ടാണ് പ്രധാന വരുമാനം.
പാപ്പാന്മാർക്കാണെങ്കിലും ഉടമസ്ഥനാണെങ്കിലും പ്രധാന വരുമാനം അത് തന്നെയാണ്.
ആ വരുമാനം പണിയാണ്.
പിന്നെ കുറച്ച് മാസങ്ങളിൽ ഉത്സവ സമയം ആകുമ്പോഴത്തേക്കും അതിന് വന്നിട്ട് പോകുന്നേ ഉള്ളൂ, പോരും.
ചിലരൊക്കെ ഇറങ്ങിപ്പോരും, ചിലർ വേനൽക്കാലവും കൂപ്പി തന്നെ പണിയുണ്ട്.
കൂപ്പിൽ തന്നെ
എഴുന്നള്ളപ്പമുള്ള ആനകൾ ചിലരൊക്കെ കൂപ്പി തന്നെ ഇറങ്ങിപ്പോരും വേനൽക്കാലമാകുമ്പോൾ.
ഇറങ്ങിപ്പോരും ആ സമയത്ത്. അന്നത്തെ കൂപ്പുപണിയെക്കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെയാണ്?
അന്നത്തെ കൂപ്പുപണിയെക്കുറിച്ചുള്ള ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി സാധനങ്ങളൊക്കെ കൂപ്പ് കോൺട്രാക്ടർ തരും, നമുക്ക് തരും.
അവർ തരും.
പിന്നെ മറ്റേ കറി വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ചിലവാശ് എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്.
ആ,
അത് ആഴ്ചയിലൊരിക്കൽ ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം തരും, ആഴ്ചയിലൊരിക്കൽ.
അങ്ങനെയാണ്.
അപ്പോൾ അത് നമ്മൾ തന്നെ ആഹാരങ്ങളൊക്കെ വെച്ച് കഴിക്കുകയാണ്. ആനയ്ക്ക് ഇത്ര ലിറ്റർ അരി, നമുക്ക് ഇത്ര ലിറ്റർ അരി, അങ്ങനെ ഒരു കണക്കുണ്ട്.
അങ്ങനെയാണ്. ഓ,
ആനയ്ക്ക് 2 നേരവും അരി വെച്ച് ചോറ് കൊടുക്കും, 2 നേരവും കൊടുക്കും പണിയുള്ളപ്പോൾ.
രണ്ടു നേരം കൊടുക്കണം. ഓ,
പണിയില്ലാത്ത ദിവസം ഞായറാഴ്ച മെനക്കേടായിരിക്കും. അന്ന് ആനയെ കുളിപ്പിച്ചൊക്കെ വന്നു കഴിഞ്ഞ് വൈകുന്നേരം ഒരു നേരം ചോറ് കൊടുക്കുകയുള്ളൂ.
ഒരു നേരമേ കൊടുക്കുകയുള്ളൂ.
പണിയുള്ള ദിവസം 2 നേരവും ചോറ് കൊടുക്കും.
രണ്ടു നേരവും കൊടുക്കണം.
കാലത്തെ വെച്ച് വൈകുന്നേരം കൊടുക്കും, ചൂടാറി വൈകുന്നേരം കൊടുക്കും. വൈകുന്നേരം സന്ധ്യയായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ കൊടുക്കും.
അത് രാവിലെ കൊടുക്കുകയും ചെയ്യും.
രാവിലെ കൊടുത്തിട്ടാണ് പണിക്ക് പോണത്.
പണിക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ കഴിച്ചിട്ടുള്ള ആയിരിക്കും ആനകൾ പോകുന്നത്.
ആ ചോറ് കൊടുത്തിട്ടാണ് പോണത്.
അന്ന് നമ്മൾ ഈ നമ്മളെ ആദ്യമായിട്ട് ഓണക്കൂർ നമ്മുടെ വീടിനടുത്തൊരു പാപ്പാനുണ്ടായിരുന്നു. അദ്ദേഹമാണ് നമ്മളെ ആദ്യമായിട്ട് കൂപ്പിലേക്ക് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്താണ്?
പുള്ളിയുടെ പേര് നാരായണൻ നായർ, കൊച്ചുനാരായണൻ എന്ന് പറയും.
നാരായണൻ നായർ. അദ്ദേഹത്തിൻ്റെ പണി, അദ്ദേഹം കയറിയിട്ടുള്ള ആനകൾ അത് ഏതൊക്കെയായിരുന്നു?
അദ്ദേഹം കയറിയിട്ടുള്ള ആനകളിപ്പോൾ എൻ്റെ അറിവിൽ പറഞ്ഞാൽ ആദ്യം ഈ ഇളയടത്താനെങ്കിലായിരുന്നു, ഇളയടത്ത് വേണുവാനെങ്കിലായിരുന്നു.
എല്ലായിടത്തെ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാലം ഓണക്കൂറ ആന എന്ന് പറഞ്ഞ ആനയുണ്ടായിരുന്നു.
ഓണക്കൂർ.
ഓണക്കൂറിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഓണക്കൂർ ആനയെന്ന് പറയും.
ആ, ആനയുടെ ആന പത്മനാഭൻ എന്നാണ് പേര് അറിയപ്പെട്ടിരുന്നത്.
ഓണക്കൂർ പത്മനാഭൻ, ഓണക്കൂർ ആനയെന്നാണ് പുറത്തേക്ക് അറിയപ്പെടുന്നത്. ഓണക്കൂർ പത്മനാഭൻ നമ്മുടെ അടുത്ത് തന്നെ, വീടിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി കുറേ കാലം കിടങ്ങൂർ ദേവസ്വത്തിൻ്റെ ആന കയറി.
ആ, കിടങ്ങൂർ ദേവസ്വത്തിൻ്റെ ഒരു ആന.
ആ
അത് പിന്നീട് വിറ്റ് അങ്ങോട്ട് വടക്കോട്ട് പോയ ആനയാണ്. വടക്കോട്ട് പോയ ആന കൃഷ്ണൻകുട്ടി.
വടക്കോട്ട് വെച്ചു കൃഷ്ണൻകുട്ടിയാണ്, കൃഷ്ണൻകുട്ടി,
അത് തന്നെ ഓണക്കൂർ, മറ്റേ ഓണക്കൂറല്ല, കിടങ്ങൂർ കൃഷ്ണൻകുട്ടി.
കിടങ്ങൂർ കൃഷ്ണൻകുട്ടി.
അതെ അതെ അതെ, അമ്പലത്തിൻ്റെ ആനയായിരുന്നു.
കിടങ്ങൂർ അമ്പലം വയ്യായിരുന്നു. ആ ആന ഇച്ചിരി
അത്യാവശ്യം റൗഡിയായിരുന്നു.
റൗഡിയാണ്.
അതേപോലെ അങ്ങനെ വേറെ ആന ചേട്ടൻ കണ്ടിട്ടില്ല ഇത്രയും മല്ലുള്ളൊരാന.
അത്രയും മല്ലുള്ള ആനയെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവരുന്ന ശ്രീനിവാസനാണ്.
എന്തെങ്കിലും ഒരു കാര്യം ചെയ്യില്ല എന്ന് വെച്ചാൽ പിന്നെ ഏത് കൊടി കെട്ടിയ പാപ്പാൻ വന്ന് ചതച്ചരച്ച് ചമ്മന്തിയാക്കുമെന്ന് പറഞ്ഞാലും തൻ്റെ പിടിവാശിയിൽ നിന്നും ഒരു നെല്ലിടയ്ക്ക് പോലും വഴങ്ങിക്കൊടുക്കാൻ തയ്യാറല്ലാതിരുന്ന ശ്രീനിവാസനെ പോലൊരാനയെ അവൻ്റെ ഗുണവും ദോഷവും കണ്ടറിഞ്ഞ് മണിയാശാൻ വഴി നടത്തിയത് കാരക്കോലിൻ്റെയും തോട്ടിയുടെയും കാർക്കശ്യങ്ങളിലൂടെ മാത്രമായിരുന്നില്ല. അതിനപ്പുറം വിട്ടുവീഴ്ചയും ക്ഷമയും ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന സുപ്രധാന പാഠവും സമന്വയിച്ചതായിരുന്നു ഓണക്കൂറാശാൻ്റെ ആനജീവിതം.
വെള്ളത്തിൽ കിടക്കാൻ മല്ലുണ്ടാക്കിയാൽ
അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിൽ കിടക്കാൻ എന്ത് ചെയ്താലും സമ്മതിക്കില്ല. ഇപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിലുള്ള ബൈജു ഇങ്ങനെ കിടത്താനായിട്ട് കിടന്ന് വിഷമിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
മല്ലുണ്ടാക്കിയാൽ വലിയ പാടാണ്.
വെള്ളത്തിൽ കിടക്കാൻ സമ്മതിക്കില്ലല്ലോ.
രാവിലെ എൻ്റെ കാലത്ത് ഞാൻ വെള്ളത്തിൽ കിടക്കാതെ ലാസ്റ്റ് മടുത്ത് ഞാൻ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്.
ചേട്ടൻ്റെ കാലത്തും അങ്ങനെ തന്നെയാ. കിടക്കാണ്ട്
വൈകുന്നേരം വരെ നോക്കിയിട്ട് കിടക്കാതിട്ട് കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്,
അവസാനം നമ്മൾ തോറ്റ് കയറ്റിക്കൊണ്ട് പോയിട്ട് വന്നിട്ടുണ്ട്.
കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്.
അത്ര വാശിയാ.
ആ അത്ര വയസ്സാണ്.
എന്നിട്ട് ഞാൻ പിന്നെ പിറ്റേ ദിവസം കൊണ്ടുവന്ന് കിടത്തി കഴിയും.
കിടത്തി. അത് ഈ പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു സന്ദർഭങ്ങളിൽ ആനയുടെ വാശി തൽക്കാലം ഒന്ന് വിട്ടുകൊടുത്ത് ആന വേണ്ട കിടക്കുന്നില്ലെങ്കിൽ വേണ്ട തിരിച്ച് കയറ്റാം എന്ന് പറയുന്നത് നമ്മുടെ ഒരിക്കലും തോൽവിയല്ല. നമ്മൾ പാപ്പാൻ എന്നുള്ള നിലയ്ക്ക് അത് ചില സമയത്ത് അങ്ങനെ വിട്ടുവീഴ്ച വേണ്ടി വരും അല്ലേ?
വേണ്ടി വേണ്ടി വരും, വേണ്ടി വരും.
ചേട്ടൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്കതാണ്
എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാനങ്ങനെ ചെയ്തത്. നമ്മളവിടെ കൂടുതൽ മല്ലടിച്ച് വെറുതെ മുതൽ നാശാക്കിയിട്ട് കാര്യമില്ല, നാശം വരുള്ളൂ.
ആ മുതലിന് തന്നെ നാശം വരുള്ളൂ.
നമ്മൾ സഹിയിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തേച്ചും പേച്ചും ഇല്ലാതെ തല്ലും കൊട്ടുമൊക്കെ ചെയ്യും, വലിയ പോലെ ഇടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും.
അതെ, ചെയ്യും. ദേഷ്യം വന്ന് അതെ, ക്ഷമ കെട്ട് കഴിയുമ്പോൾ
അപ്പോൾ അതൊക്കെ അതിന് നമ്മൾ താല്പര്യമായിട്ട് കൊണ്ട് നടക്കുമ്പോൾ നമുക്കത്ര മനസ്സങ്ങോട്ട് അനുവദിക്കില്ല.
അങ്ങനെ ചെയ്തൊരു അതെ വേണ്ട കിടക്കുന്നില്ല വേണ്ട.
ഇന്നില്ല വേണ്ട പോട്ടെ, നാളെ നോക്കാമെന്ന് വെച്ചു.
അതെ,
അങ്ങനെ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട് ഞാൻ.
പല ദിവസവും കൊണ്ടുപോയിട്ട്
ഓണക്കൂറാന ഉണ്ടായിരുന്ന ഉടമസ്ഥൻ്റെ വീട്ടിലാണ് ഒരു വർഷകാലം ഞാൻ കൊണ്ട് ആനെ മരുന്ന് കൊടുക്കാൻ നിർത്തിയത്.
നിർത്തിയിരുന്നത്.
മരുന്ന് അപ്പോൾ അന്ന് ഒന്നും അങ്ങനെ ദിവസം കൊണ്ട് തേക്കൽ കുളിപ്പീര് പരിപാടിയൊന്നുമില്ല. മരുന്ന് കൊടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ക്ഷീണമൊക്കെ തീർന്നു കഴിഞ്ഞ് ആനെ പുറത്തേക്ക് കൊണ്ടുപോകാറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് ഉടമസ്ഥനെ അറിയിച്ച് കഴിഞ്ഞപ്പോൾ കൊണ്ടുപോകാൻ ആയിട്ട് തേച്ച് കുളിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അന്ന് മണ്ണം പിടിച്ച് നിൽക്കുക. 2-3 മാസമായി നമ്മൾ തേച്ചും കഴിവൊന്നും ഇല്ലാതെയായിട്ട്.
അതെ അതെ,
അപ്പോൾ ഈ ചെറിയൊരു മതമ്പാടിൻ്റെ ആരംഭം പോലെയൊക്കെ ഉണ്ട്.
സൂചന കാണിക്കുന്നു.
അങ്ങനെ പരിപാടി ഉണ്ടെന്ന് അറിയിച്ച് കഴിഞ്ഞപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന തുറവൂർ അമ്പലത്തിലേക്ക് പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
ആ, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ തുറവൂരേക്ക് പോകാനായിട്ട്.
തുറവൂരേക്ക് പോകാൻ വേണ്ടി.
ആ,
അപ്പം അങ്ങനെ ഒരു ദിവസം കൊണ്ടൊന്നും തേച്ച് 2-3 മാസം തേച്ചും കുളി കഴുകാതെയൊക്കെ നിൽക്കുന്ന കാരണം ഒരു ദിവസം കൊണ്ടൊന്നും തേച്ചാലൊന്നും അഴുക്ക് പോവില്ല.
അഴുക്ക് പോകൂല, ചെളി ഇറങ്ങൂല.
അപ്പം അന്നത്തെ കാലത്ത് ഞങ്ങളുടെയൊക്കെ രീതിയിലുള്ള കാലത്ത് ഇന്നത്തെ പോലെയല്ല, ഏറ്റവും നീറ്റായിട്ട് കുളിപ്പിച്ച് ക്ലിയറായിട്ടേ കൊണ്ടു നടക്കുകയുള്ളൂ.
അത്രയും ആനകളെ കൊണ്ട്
അന്നൊക്കെ അന്നത്തെ ഞങ്ങളുടെയൊക്കെ ചിട്ടതാണ്.
ചിട്ട അതാണ്.
അതിൻ്റെ അയാളെ തിരിച്ചായിട്ട് കയറ്റിക്കൊണ്ടുപോയി പറ്റ വൈകുന്നേരം വരെ നോക്കിയിട്ട് ഇരുന്നില്ല.
നോക്കിയിട്ട് അങ്ങനെ കുറേ വാശികളുണ്ടായിരുന്നു ശ്രീനിവാസന്.
വാശി എടുത്താൽ ഭയങ്കര വാശിക്കാരനായിരുന്നു.
എടുത്താൽ ഒരു വിട്ടുവീഴ്ചയില്ല
വല്ല കാലത്തൊക്കെ ഉള്ളൂ വാശി.
ഈ വാശി.
അന്ന് നമ്മൾ മടുക്കുമല്ലാതെ കാര്യം ചിലപ്പോൾ നടന്നു വരില്ല.
കാര്യമില്ല. അതെ അതെ അതെ,
പിന്നെ ഞാനങ്ങനെ കൊണ്ടു നടന്നിടത്തോളം കാലം കണ്ടമാനം തല്ലിക്കൊട്ടി കൊണ്ടു നടന്നിട്ടുമില്ല.
അങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല, അത്യാവശ്യമൊക്കെ പെരുമാറും എന്നുള്ളതല്ല, കണ്ടമാനം തല്ലിക്കൊട്ടി ഇതാക്കിയിട്ടില്ല.
തല്ലുകൾ.
തൻ്റെ സ്വന്തം പാപ്പാനല്ലാതെ മറ്റേതെങ്കിലും പാപ്പാൻ അവൻ ഒരു ദിവസം ചോറ് കൊടുക്കാമെന്ന് വെച്ചാൽ ആ ചോറ് തലവഴി കോരിയെറിഞ്ഞ് ചോറ് വെച്ച പാത്രം കൂടി ചവിട്ടി ഞെരിക്കാറുള്ള ശ്രീനിവാസൻ എന്ന ബീഹാറി ഠാക്കൂറിൻ്റെ മനസ്സും മനസ്സിലിരിപ്പും മനസ്സിലാക്കിയിട്ടുണ്ട് മണിച്ചേട്ടൻ. ശ്രീനിവാസൻ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണാൻ തക്ക ഇഴയെടുപ്പമുണ്ടായിരുന്ന ഒരു കൂട്ടുകെട്ട്. പക്ഷെ എന്നിട്ട് ഒരു ദിവസം അതേ ശ്രീനിവാസനിൽ നിന്ന് തന്നെ മണിച്ചേട്ടനും തട്ടുകേട് പറ്റി. തട്ടുകേടെന്ന് പറഞ്ഞാൽ ആയുസിൻ്റെ ബലം കൊണ്ടും വീട്ടിൽ വഴിക്കണ്ണുമായി കാത്തിരിക്കുന്നവരുടെ പ്രാർത്ഥന കൊണ്ടും മാത്രം ജീവൻ തിരിച്ചു കിട്ടിയ ഒരു സന്ദർഭം.
ഇതേ ശ്രീനിവാസനെയും കൊണ്ട് ചേട്ടൻ എത്ര 9 വർഷം, എത്ര വർഷമാണ്?
10 വർഷം, 10 വർഷം.
10 വർഷം നടന്നിട്ടുണ്ട് അല്ലേ? ചേട്ടൻ 10 വർഷം ശ്രീനിവാസനെ കൊണ്ട് നടന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിന് വരെ നമ്മൾ പറഞ്ഞ പോലെയൊക്കെ അനുസരിച്ച് നടന്നു. പക്ഷേ ഒരു ദിവസം ശ്രീനിവാസനും ചേട്ടനെയും ശ്രീനിവാസൻ കുത്തി. എന്താണ് അന്ന് സംഭവിച്ചത്?
അത് മതമ്പാടിലെ ആനയെ കൊണ്ടുവന്ന് സ്ഥിരമായിട്ട് കെട്ടാനായിട്ട് കൊണ്ടുവന്ന് കെട്ടിവെച്ച്, നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ച് പട്ട അന്വേഷിക്കാൻ പോയി.
അതായത് നമ്മുടെ നാട്ടില് കക്കാട്.
പട്ട അന്വേഷിച്ച് വന്നിട്ട് ഈ വലിയ കോല് ചാടിയിട്ടുണ്ടായിരുന്നു. കോല് എടുത്തു വയ്ക്കാനും കയറഴിച്ച് വയ്ക്കാനും വൈകുന്നേരമായപ്പോൾ കയറി ചെന്ന ആനൻ്റെ അടുത്തേക്ക്.
ആ
അപ്പോൾ പെട്ടെന്ന് ആന തിരിഞ്ഞ് തള്ളിയിടുക.
തിരിഞ്ഞ്
ഞാൻ പുറകിൽ നിന്ന് കയറി ചെന്ന് വലിയ കോലയിൽ കൈ ഇഞ്ഞ് പിടിക്കും.
ആ
ആന ഇങ്ങനെ തിരിഞ്ഞിട്ട് മുഖത്തിനങ്ങ് തള്ളിയിട്ടു.
മുഖത്തിന് നമ്മളെ തട്ടിയിടുക. ആ അപ്പം ഒരു കാര്യം ഞാൻ ഈ പറഞ്ഞതിനിടയ്ക്ക് ഒരു സംശയം.
ഞാൻ പുറകോട്ട്
നമ്മൾ സാധാരണഗതിയിൽ രണ്ട് സാധ്യതകളാണ് ഉണ്ടാവുന്നത്. ഒന്നുകിൽ ചേട്ടനാണ് കയറി ചെല്ലണേന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആന തള്ളിയിടാം, അല്ലെങ്കിൽ ചേട്ടനാണെന്ന് അറിയാണ്ട് ആന പെട്ടെന്ന് ഒരാളെ പറയുന്നത്. ചേട്ടൻ ശബ്ദമൊക്കെ ഉണ്ടാക്കി തന്നെയാണ് ചെന്നത്.
അതെ അതെ, ആന അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത പാടിൻ്റെ ആ ഒരു
അപ്പൊ ചേട്ടനാണെന്ന് ആനയ്ക്ക് അറിയുകയൊക്കെ ചെയ്യാം ചെയ്യുന്നത്. പക്ഷേ ഈ മതപ്പാടിൻ്റെ ഒരു കൺട്രോൾ ഇല്ലാത്ത അവൻ്റെ മനസ്സിൻ്റെ ഒരു
ലഹരിയിലാണ് ചെയ്തു പോയത്.
അതിലാണ് ചെയ്തു പോയത്. എന്നിട്ട് എന്താണ് അവിടെ വെച്ച് നമ്മളെ തള്ളിയിടുന്നു,
ഞാൻ തള്ളി ഇടുന്നു, ഞാൻ മലന്നടിച്ച് പുറകിൽ വീഴുന്നു.
പുറകോട്ട് വീഴുക.
പുറകോട്ട് വീഴുവാണ്, മലന്നടിച്ച് പുറകോട്ട് വീഴുക.
ആ
ആന തിരിഞ്ഞ് കുത്തി.
കുത്തി.
കുത്തിയെങ്കിലും എൻ്റെ ശരീരം
അപ്പൊ കുത്തി അവൻ്റെ കുത്ത് നമുക്ക് കൊള്ളുന്ന പൊസിഷനാണോ നമ്മൾ വീണേക്കുന്നത്?
എല്ലാം മണ്ണിലേക്കാണ് കുത്തുകൊണ്ട് എൻ്റെ ഈ ഒരു കാല് മാത്രം ആനയുടെ ഒരു കൊമ്പിൻ്റെ തുമ്പിക്കൈൻ്റെ ഇടപെട്ടു.
കുത്തുകൊണ്ടത് ഇടപെട്ടു.
ഞാൻ വലിച്ചു കാല്, കാല് വലിച്ചു, മുറിയില്ലായിരുന്നു.
ആ അതിൽ വലിച്ചു കിട്ടി, മുറിയില്ലായിരുന്നു. ആ
ആന ഇങ്ങനെ മണ്ണിലേക്കാണ് കൊമ്പ് കുത്തിയത്.
ആ പക്ഷേ ഈ തുമ്പിയുടെയും കൊമ്പിൻ്റെ ഇടയ്ക്ക് അത് മുറുകണ സമയം കൊണ്ട് നമ്മൾ വലിക്കാൻ പറ്റി നമുക്ക്.
വലിക്കാൻ പറ്റി.
ആ
കൊമ്പാന കുത്തി മണ്ണിലേക്ക് ഞങ്ങൾ കുത്തി ഇറക്കുമായിരുന്നു.
ഓ
അവിടെ ഞാൻ ഏറ്റത്ത് എന്താണ് കാണിക്കണമെന്ന് ചോദിച്ചാൽ ആന ചാടിപ്പെടുത്തേറ്റത്ത് ആന വാശിയിലായി, വാശി കൂടി.
വാശി, പിന്നെ വാശി കൂടി. ആ
അപ്പോൾ പിന്നെ ആനയായിട്ട് ബന്ധപ്പെടാൻ പോയില്ല, അഞ്ഞ് മാറിപ്പോരുകയും ചെയ്തു, മാറിപ്പോരുകയും.
നമ്മളിങ്ങോട്ട് മാറി. അപ്പൊ ഈ ചേട്ടനെ ഈ സംഭവം അനുഭവം ഉണ്ടാകുമ്പോൾ കൂട്ടത്തിലുള്ള പാപ്പന്മാരാരെങ്കിലും സഹായികൾ ആരെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ?
അത് കുറിച്ച് അന്നേരം ഒരാളുണ്ടായിരുന്നു, രണ്ടുപേർ കൂടെ ഉണ്ടായിരുന്നാലും എന്നെ നേരെ ഇളയ അനിയനെ കടയിരിപ്പിൽ വെച്ചാണ് ഓടിച്ച്, ഈ പോരും വഴി, ഇങ്ങോട്ട് പോരും വഴി കടയിരിപ്പിൽ വെച്ചാണ് ഓടിച്ച് അവൻ ഒരു മതിൽ കയറി ഒരു പറമ്പിൻ്റെ അകത്തേക്ക് ചാടി, റോഡ് സൈഡിലുള്ള
ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് പോകുന്ന വഴി മതിലെടുത്ത് ചാടിയാണ് അന്ന് ആശാൻ പോകുന്നത്.
അകത്തേക്ക് ചാടി.
ആ
ഈ മതിലാണ് കയറി തള്ളിയിട്ടാണ്.
മതിൽ കയറി തള്ളി.
അവനകത്തേക്ക് ചാടി കഴിഞ്ഞപ്പോൾ മതിൽ തള്ളിയാണ്.
ഓ
ഈ മതിലിൻ്റെ കള്ളിൽ വീണ് പുള്ളിക്ക് ഇച്ചിരി പരിക്കുകളൊക്കെ പറ്റിയാണ്.
അനിയന് പെരുക്ക് പറ്റി. അതും കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ചേട്ടനിട്ട്
അവനെ ആശുപത്രിയിലാക്കിയിട്ടാണ് പിന്നെ ഇങ്ങ് വന്നത്.
ഇങ്ങോട്ട് വരുന്നത്.
പിന്നെ ഒരാളാണ് കൂടെ ഉണ്ടായിരുന്നത്.
അപ്പൊ ചേട്ടൻ്റെ ഒരു അന്നത്തെ ഇത്തിരി ശ്രദ്ധയിലും ജാഗ്രതയിലും ഇത്തിരി കുറവ് വന്നാ തിരിച്ചവൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഇത്തിരിയോട് സൂക്ഷിക്കണമായിരുന്നു എന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ ഉണ്ടോ? നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് ഈ വലിയ കോലി നമ്മൾ കാരണം നമ്മുടെ അനിയനെ ഓടിച്ച് മതിൽ തള്ളി ഇട്ടിട്ട് പോകുന്ന നോക്കുന്ന ആന ചെറിയ ചെറിയ മതപ്പാടിൻ്റെ സൂചനയുണ്ട്,
ഇല്ല, അന്നേരം ആ സമയത്തൊന്നും നമുക്ക് മറ്റ് ചിന്തകളൊന്നുമില്ല, നമ്മളോട് കാണിക്കണില്ലല്ലോ, പ്രതീക്ഷയില്ലല്ലോ.
കാണിക്കുമെന്ന് പ്രതീക്ഷയില്ല നമുക്ക്.
പക്ഷെ ആ സംഭവത്തിലും കുറ്റം പൂർണ്ണമായും ആനയുടേതായിരുന്നു എന്ന് പറയാനാവില്ല. വേറെ ആരെയൊക്കെ എന്തൊക്കെ ചെയ്താലും ചെയ്തിട്ടുണ്ടെങ്കിലും തൻ്റെ ആന തന്നെ ഒന്നും ചെയ്യില്ല എന്ന ഒരു വിശ്വാസം, അതാണ് അന്ന് കുഴപ്പമുണ്ടാക്കിയത്.
ഈ പലപ്പോഴും നമുക്ക് ഈ ആനപ്പണിയിൽ ഓരോ ആനക്കാർക്കും പറ്റുന്നൊരു കാര്യം ഇതാണല്ലേ. അതായത് ഒരു ഘട്ടം വരെ ആരോട് എന്ത് ചെയ്താലും നമ്മളോട് ആന ഇത് ചെയ്യില്ല എന്നൊരു വിശ്വാസം എല്ലാ ആനക്കാരനും ഉണ്ട് അല്ലേ?
ചെയ്യില്ല എന്ന് എല്ലാവർക്കും ഉണ്ടാവും, സ്വയമായിട്ട് എല്ലാവർക്കും ഉണ്ടാവും.
കാരണം ഈ ആനയും ആനക്കാരനും തമ്മിൽ വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്.
അതെന്താ
ഒരു ഘട്ടം കഴിയുമ്പോൾ ആനക്കാരൻ്റെ മനസ്സിൽ
ആ കൂടുതലുള്ളവരോട് ചെയ്താലും നമ്മളോട് ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ്.
ഒരു വിശ്വാസം ഉണ്ടാവും. ഇത് മറ്റവനായതുകൊണ്ട് ചെയ്തതാണ്, ഇവൻ അയാൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ചെയ്തതാണ്, എന്നോടൊരിക്കലും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം ഒരു ഘട്ടം കഴിയുമ്പോൾ ആനക്കാരൻ്റെ മനസ്സിലുണ്ടാവും,
വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാവും, ഉണ്ടാവും. പക്ഷെ ഒരു ഇതിൽ നമ്മളോടും ചെയ്തു പോകും.
ചെയ്തു പോകും.
ആ ഒരു സമയങ്ങളിൽ,
അതെല്ലാ ആനക്കാരും എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണല്ലേ.
ആ മതമ്പാട് സമയങ്ങളിൽ നമ്മളോടും ചെയ്തു പോകും.
ചെയ്തു പോകും, എപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്.
ആ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ആ ഒരു സമയത്ത് ആ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നേരത്തേക്ക് ആ ഒരു ഇതുണ്ടാവുള്ളൂ കാണിക്കുന്നത്.
ഇത് കാണിക്കും.
കഴിയുമ്പോൾ പിന്നെ വാശി കൂടുക നമ്മളോട് പിന്നെ വാശി കൂടും.
ഈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആനയ്ക്ക്,
പിന്നെ നമ്മളോട് വാശി കൂടുതൽ കൂടി വരുള്ളൂ.
കാരണം ചെയ്യാനുള്ള ചെയ്തു പോയി, ഇനി അവൻ്റെ മനസ്സിലുണ്ട്, നമ്മുടെ മനസ്സിലും ദേഷ്യമുണ്ടെന്ന് അവനറിയാം.
ചെയ്തു പോയി ആ ഒരു തെറ്റുബോധം കൂടെ വരും. പിന്നെ വാശിയും കൂടുള്ളൂ,
ചില ചെറുപ്പക്കാർ പിള്ളേർ അവർക്ക് പറ്റിയൊരു കയ്യബദ്ധം അവർ ന്യായീകരിക്കാൻ നിൽക്കുമ്പോൾ കൂടുതൽ വാശി കാണിക്കും അല്ലേ?
വാശി കാണിക്കും. പിന്നെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് പെരുമാറാറാവുള്ളൂ.
ഇതൊക്കെ ആറി തണുത്ത് പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോഴാണ്
പിന്നെ ആ മതമ്പാടിൻ്റെ ഇതൊക്കെ കഴിയണം.
ആ സീസണിൽ പിന്നെ നമുക്ക് സമാധാനമാകണമെങ്കിൽ അല്ലേ?
അപ്പോൾ സമാധാനം
അങ്ങനെ ഒരു അനുഭവം ചേട്ടന് വേറെ ഏതെങ്കിലും ആനകളിൽ നിന്ന് ഇതുപോലെ സമാനമായിട്ടൊരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഉണ്ടായിട്ടില്ല.
വേറെ ഒരു ആനയൊന്നും ഉണ്ടായിട്ടില്ല.
ഇത് ചെറുപ്പപ്രായങ്ങളിലൊക്കെ ഈ മതമ്പാടിൻ്റെ ഒരു ഇതുണ്ടാവില്ലല്ലോ.
അതെ
ഒരു പ്രായപരിധി ആകുമ്പോഴാണല്ലോ മതമ്പാടിൻ്റെ ഒക്കെ ഉണ്ടാവുന്നത്.
അതെ അതെ,
അതെനിക്ക് ഈ ഒരു ആനയ്ക്കിലേ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ.
അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ ഈ ഗോപാലനാണെങ്കിൽ മതമ്പാടുണ്ടായിരുന്നാലും ഈ ശല്യങ്ങളൊന്നും ഇല്ലല്ലോ,
മതപ്പാടിലും എഴുന്നള്ളിക്കാം.
കൊണ്ടു നടക്കാറുണ്ട്. അത് വർഷകാലം ആയതുകൊണ്ട് വേറുള്ള കാര്യങ്ങളിലേക്കൊന്നും അയക്കാറില്ല. ആനയ്ക്ക് ദേഹരക്ഷ ചെയ്ത് നിൽക്കുന്ന ഒരു ഇത് രണ്ടും കൂടെ ഒപ്പം കഴിയും.
ചികിത്സയും നമ്മളതിൻ്റെ കഴിയുകയും ചെയ്യും.
ആനയ്ക്ക് ദേഹരക്ഷയുടെ ഇതും കഴിയും, മതമ്പാടും കഴിയും, ഓപ്ഷനും കഴിയും,
മതപ്പാടും കഴിയും, ഓഫ് സീസൺ കഴിയും. പിന്നെ എല്ലാ ചികിത്സയൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടി ഉത്സവ സീസണിലേക്ക് ഇറങ്ങുവാണ്.
നടക്കാം.
അതായിരുന്നു.
ഗോപാലനായുടെ കാര്യം അങ്ങനെയായിരുന്നു.
ശ്രീനിവാസനെയും കൊണ്ട് ഡൽഹി ഏഷ്യാഡിന് പോയതും മണിച്ചേട്ടൻ്റെ മനസ്സിൽ നിന്നൊരിക്കലും ഒഴിഞ്ഞു പോകാത്ത ഓർമ്മകളാണ്.